ഇതാണ് ടെറിങ്കാനാൻ ചെറി. അപ്പോൾ യൂട്യൂബിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവാം, വളരെ ഫേമസ് ആയ ഒരു സാധനമാണ്. ഒരു ഓർണമെൻ്റൽ ടെറിങ്കാനാൻ ചെറി എന്ന് പറയുന്നത് പിന്നെ ഒരു നല്ല ഓർണമെൻ്റൽ പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിൽ കുറേയൊക്കെ കൊഴിഞ്ഞു പോയതാണ്. കൊഴിഞ്ഞാലും അത് മഴക്കാലമായതുകൊണ്ടാണ്. ഇത് നിറയെ ഇങ്ങനെ പിടിച്ച് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രുചിയാണ്. 2 വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ ഇടയ്ക്ക് നല്ല ഫേമസായ ഒരു ചെടിയായിരുന്നു ഇത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇലയും വളരെ മനോഹരമാണ്. ആ വരുന്ന ആ ഒരു നിറമൊക്കെ വളരെ ഫേമസായ എന്ന് പറഞ്ഞാൽ ടെറിങ്കാനാൻ ചെറി എന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് ശരിക്കും കൊലകുത്തി ഇങ്ങോട്ട് കായ്ച്ചു കിടക്കുന്ന കാണാൻ വളരെ മനോഹരമാണ്. അതുപോലെ ഇതിൻ്റെ പഴം നല്ല രുചികരമാണ്. ഇതൊക്കെ കേട്ടിട്ട് 350 രൂപ കൊടുത്ത് ഞാൻ വാങ്ങിയൊരു ചെടിയാണ് ടെറിങ്കാനൻ ചെറി. ഇപ്പോൾ ഒരു 2 വർഷമായി കായ്ച്ചു. ഇതിൻ്റെ പിന്നെ ഇതിപ്പം ചുവപ്പ് നിറമാണ്, ഇതങ്ങ് ബ്ലാക്ക് കളറാവും. അപ്പോഴാണ് ശരിക്കും പഴുക്കുന്നത്. അപ്പം പഴുത്ത് കഴിഞ്ഞാൽ ഇതിന് വിത്തുണ്ട്. വിത്ത് ആണ് ഒരു കായിലൊരു 2-3 വിത്തുണ്ട്. വിത്ത് ഇട്ട് മുളപ്പിച്ചാണ് ഇതിൻ്റെ തൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് നമ്മൾ 350 രൂപ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. അത് എന്താ പറയുന്ന മോഹവിലയാണ്. ഈ നമ്മളെ പലരും ഇതുപോലെ ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ് വിവരിപ്പിച്ച് വാങ്ങുന്ന ആ ഒരു ശൈലിയാണിത്. അപ്പോൾ ഇത് വിത്തിട്ടാൽ ഒരെണ്ണത്തിൽ നിന്ന് വേണമെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു സീസണിൽ ഒരു 1000 തയ്യെങ്കിലും ഇതിൽ നിന്ന് കിട്ടും. പരമാവധി പോയി കഴിഞ്ഞാൽ ഒരു 10-30 രൂപയ്ക്ക് കിട്ടേണ്ട സാധനമാണ് നമ്മൾ ഈ 350 രൂപയ്ക്ക് കൊടുത്ത് മേടിക്കുന്നത്. അതുകൊണ്ട് ഇത് വേണ്ട, ഇതിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇത് കുറേയൊക്കെ കിളിയൊക്കെ തിന്നു, പഴുത്തത് കിളിയൊക്കെ തിന്നു. ആ പറയപ്പെടുന്ന രുചിയൊന്നുമില്ല. ഇവിടുത്തെ ടേസ്റ്ററാണ്. അപ്പോൾ തേയില കമ്പനികളിലൊക്കെ ടേസ്റ്റ് നോക്കുന്ന കണക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയുന്ന ആളാണ്.
ഇതിന്റെ കാ കാണാൻ സൂപ്പറാണ് അല്ലേ?
ആ ആ
എന്തൊരു ഭംഗിയാ നോക്കിയേ, നല്ല അടിപൊളി.
ലൂവിക്ക പോലെയുണ്ട്.
രൂപിക്ക നെല്ലിക്ക എന്താ പോലൊക്കെ ഇരിക്കുന്നു.
ആ
പിന്നെ കളറും നല്ല രസമുണ്ട് കാണാൻ.
ആ ഉണ്ട്.
ഇത് ഈ ചുവപ്പ് മാറിയിട്ട് ഇത് കറുപ്പാവും.
ആ ആ ബ്ലാക്ക് കളറാവും.
ഇത് നിറയെ ശരിക്കും ഒന്ന് ആലോചിക്കണം, ഇത് അത്രയും കൂടെ പോവാതെ
ബ്ലാക്ക് കളറാവുമ്പോഴാണ് ശരിക്കും അത് കാണാൻ നല്ല രസമാണ്.
അത്രയും കൂടെ വിരിഞ്ഞ് ഈ ചുവപ്പ് കളർ ഇങ്ങനെ കിടക്കുന്ന കാണാൻ ഭയങ്കര രസമല്ലേ.
ആ ആ അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത, ഓർണമെന്റൽ പ്ലാന്റ്.
വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല.
ആ
പിന്നെ തിന്നാനായിട്ട് ആരും മേടിക്കണ്ട, പിന്നെ കാണാൻ ഭംഗിക്കായിട്ട് നിർത്താനാണെങ്കിൽ മേടിച്ചാൽ നല്ലത്.
ആ ഭംഗി മാത്രം.
പിന്നെ 350 രൂപയ്ക്കൊന്നും മേടിച്ചിട്ട് ഭംഗി കാണിക്കുക, ആ കുഴപ്പമില്ല, പൈസ ഉള്ളവർക്ക് മേടിച്ചാൽ മതി.
ആ പൈസ ഉള്ളവർ മേടിക്കുക. അപ്പോൾ നമ്മളിനി നമുക്ക് അബദ്ധം പറ്റിയതാണ്, ഇനി വേറെ ആർക്കും അബദ്ധം പറ്റരുത്. പിന്നെ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ പിന്നെ വന്നാൽ ഇതിൻ്റെ കായോ വിത്തോ ഒക്കെ തരാം.
ആ അതിന് ഇഷ്ടം പോലെ ആവുമ്പം
ആ ഇഷ്ടം പോലെ ആവുമ്പം അത് പൈസയ്ക്കൊന്നും അല്ല, ഫ്രീ ആയിട്ട് വരുന്നവർക്കൊക്കെ തരാം.
വിത്ത് വേണമെങ്കിൽ തരാം.
ആ വിത്ത് തരാം.
വീടിൻ്റെ സൈഡിലെങ്ങാനും വെച്ചിരുന്ന ഇങ്ങോട്ട് കയറി വരുന്നിടത്തൊക്കെ വെച്ച് നല്ല ഭംഗിയായിരിക്കും അല്ലേ?
ആ ഇത് കാണാനൊരു ഭംഗിയുണ്ട്. ആ ആ കാണാനൊരു ഭംഗിയുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ ഇത് ശരിക്കും ശിഖരം പൊട്ടി അങ്ങ് പോകും കേട്ടോ, വലിയ മരം പോലെയൊക്കെ ആവുമെന്ന് തോന്നുന്നു.
കേട്ടോണ്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്.
ആ അപ്പം ഇനി ഒരബദ്ധം ഇത്, ഇനി മറ്റൊരബദ്ധമുണ്ട്.
ഞാൻ തിന്നാന്ന് പറയുന്നു.
മറ്റൊരബദ്ധം അത് മഹത്തായ ഒരു അബദ്ധം. ആ അബദ്ധം നമുക്ക് നോക്കാം.
അയ്യോ, അത് ഭയങ്കര ഒരു അവസ്ഥയായിപ്പോയി. വാ അഴിഞ്ഞു വാ, നീ കൂടെ അഴിഞ്ഞു വാ.
അബദ്ധം ശരിക്കൊരു അബദ്ധമായിപ്പോയി.
ചെളിക്കകത്ത് കിടക്കില്ലെന്ന് പറഞ്ഞാൽ അവൻ എവിടെയും
വാ ലയിക്ക.
വാടി. ആ നമുക്ക് ഇതെവിടുന്ന് കിട്ടി ഇപ്പം? ഇവിടെ എങ്ങാണ്ട് കൊണ്ട് കളഞ്ഞിട്ട് കൊണ്ടുവന്നിങ്ങനെ.
അതൊക്കെ കിട്ടി. ഇതിൻ്റെ 4 വർഷമായ ഒരു മിൽക്ക് ഫ്രൂട്ടാണ്. അപ്പം ഇതുവരെ ഇത് കായ്ച്ചിട്ടില്ല. അപ്പം ഞാനിത് പിന്നെ ഈ സാധനം എന്തായാലും മുറിക്കാനായിട്ട് നിർത്തിയിരിക്കുകയായിരുന്നു. കാര്യം 4 വർഷമായിട്ട് കായ്ക്കാത്ത ഒരു പിന്നെ മിൽക്ക് ഫ്രൂട്ട്. അപ്പം മുറിക്കാൻ നിർത്തി. അത് ഭാഗ്യത്തിന് ഈ കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് ഇത് അങ്ങ് ഇരിഞ്ഞ് താഴെ വീണ്, ഒടിഞ്ഞ് താഴെ വീണ്. ഞാനത് വെട്ടിയെല്ലാം ഒതുക്കിയപ്പോഴാണ് എനിക്ക് ആ അബദ്ധം മനസ്സിലായത്. അബദ്ധം എന്ന് പറഞ്ഞാൽ വലിയ അബദ്ധം പറ്റിയത്, ഇന്നലെ ഞാൻ കൊല്ലത്ത് പോയപ്പം അവിടെ നിന്ന് ഇതിൻ്റെ 3-ാം വർഷം കായ്ക്കുന്ന ഒരു മിൽക്ക് ഫ്രൂട്ട് പിന്നെ നല്ല വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
750 രൂപ.
750 രൂപ, 750 രൂപ കൊടുത്തിട്ട്
750 രൂപ ഒരു ഉണക്ക തൈ വാങ്ങിച്ചോണ്ട് വന്നു.
വന്ന് ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അതൊന്ന് ഇത് വെട്ടിയിട്ട് ഇത് മുറിച്ച് കളഞ്ഞിട്ട് അത് നടാന്നുള്ള ധാരണയായിരുന്നു. അപ്പോൾ ഇത് മുറിക്കാനായിട്ട് ഞാൻ രാവിലെ നോക്കിയപ്പോൾ ഇത് ഒടിഞ്ഞു വീണു. അപ്പോൾ അത് അത്രയും ഭാഗ്യമായി. പക്ഷെ ഒടിഞ്ഞു വീണ് ഞാൻ പിന്നെ
വെട്ടി മാറ്റാൻ നോക്കിയപ്പോ
തെങ്ങിൻ്റെ വെട്ടിയിടാനായിട്ട് നോക്കിയപ്പോഴാണ് അതിൻ്റെ ആ അബദ്ധം മനസ്സിലായി.
വല്ലാത്തൊരു സങ്കടമായിപ്പോയി.
അത് നിറയെ പൂത്തിരിക്കുന്നു.
ഞാൻ ആദ്യമായിട്ട് അങ്ങനെ നിറച്ച് പൂത്ത് നിൽക്കുന്നത് എന്തോ മിൽക്ക് ഫ്രൂട്ട് പൂത്തതായിരുന്നു.
അതാണ്ട് നോക്കിയ നിറയെ പൂവ്
കഷ്ടമായിപ്പോയി.
മുഴുവൻ.
750 രൂപ കൊടുത്ത് ഉണക്ക ഫ്രൂട്ട്. അതും ഇത് കഴിഞ്ഞ് ഇതുപോലെ 4 കൊല്ലം കഴിഞ്ഞ് അതും കായ്ക്കും. അന്നേരം വെട്ടിക്കളഞ്ഞ എന്താ ചെയ്യുന്നത്
ആ ഇത് ഇന്ന് മുറിക്കാൻ നിന്നൊരു മരമാണ്. അപ്പം ഇത് ഒടിഞ്ഞു വീണുപോയി.
നോക്കിയാൽ അത് തഴച്ച് കൊഴുത്ത്, ഓ നോക്കിയാണ്, തഴച്ച് കൊഴുത്ത് നിന്നതാണ്.
തഴച്ച് നല്ല തഴപ്പിൽ തന്നെയാണ്, നല്ല തഴപ്പിൽ തന്നെ. എന്തായാലും ഈ ശിഖരത്തിലും ഇത് ഇപ്പം ഒടിയാത്ത ഒരു ശിഖരം ഉണ്ട് ഇതില്.
ഇതിന്റെ ഇലയുടെ ഒരു ഭംഗി നോക്കിയാണ്, നോക്കിയാണ്.
ആ ഈ ശിഖരത്തിലും ഉണ്ട് കേട്ടോ, മൊട്ടുണ്ട്.
ഇത് കണ്ടോ?
അണ്ട് ഈ ശിഖരത്തിലൊക്കെ മൊട്ടുണ്ട്.
ആ ശിഖരത്തിൽ മാത്രം ഇച്ചിരി മുട്ട
ആ മൊട്ടുണ്ട്. ആണ്ട് ഇതിലൊക്കെ ഉണ്ട്, മൊട്ട് വന്നിട്ടുണ്ട്.
ഇതിലൊക്കെ വരും ഇനി. ഇതിന്റെ ഒരു ഇലയ്ക്കൊരു ഭംഗിയാണേ.
ആ ഇലയുടെ ഭംഗിയാ,
ആണ്ടേ, പുറത്ത് പച്ച, അകത്ത് പച്ച, പുറം Golden colour.
അകത്ത് ആ ഗോൾഡൻ.
ഇത് കണ്ടാ തോന്നുന്നു ഉണക്ക ഇലയാന്ന് തോന്നുന്നു അല്ലേ?
ആ ആ
അതിനകത്ത് നോക്കിയാ അല്ലേ? ആ ഉണക്ക ഇലയല്ലേ ഇത്? ഇത് ഗോൾഡൻ കളറാണിത്.
ആ അപ്പം മുറിക്കാൻ ആ
എന്റെ ലിയോ കുട്ടൻ നോക്കുന്നുണ്ട, മക്കൾക്ക് പറഞ്ഞുതരാം. ഇത് പച്ച ലിയോ, ഇത് പച്ച. ഇവിടെ നോക്കിക്കാണ് ഉണക്കയില കണ്ടാ, ഗോൾഡൻ.
ആ ഗോൾഡൻ. നല്ല വണ്ണമുള്ള മരമാണ്.
വണ്ണം വെച്ച് അത് മൊത്തം ഇരിഞ്ഞു പോയെന്നുള്ളതാണ്.
ആ കാറ്റിന് ആണ്ട് ഈ സൈഡിൽ ഒരെണ്ണം ഇരിഞ്ഞു.
കണ്ടാ ഇവിടുന്ന് പതുക്കെ അടിക്കാതെ ആണ് ഇവിടെ ഇരിഞ്ഞു പോയി വീണ്ടും
അണ്ടേ അത് ഒരു ശിഖരം ഇരിഞ്ഞ് ഇവിടെ ഒരെണ്ണം പോയി.
എന്ന് പറഞ്ഞാൽ അതിന്റെ ഇലക്കൊക്കെ അത്രയും കട്ടിയാണ്, അത്രയും തഴച്ച് കിടന്ന സാധനമാണ്.
ആ ആ
അത് കഷ്ടമായിപ്പോയി, എന്തൊരു വിഷമായി.
എന്തായാലും ഇന്ന് മുറിക്കായിരുന്ന സാധനമാണ്. ഇന്ന് മുറിച്ച് കളഞ്ഞിട്ട് പുതിയത് നടാനായിരുന്ന സ്ഥലം പിന്നെ ഇതാണ്. ഇത് ഇത്രയും വലുതായിട്ട് 4 വർഷമായതാണ്. അപ്പം അത് മുറിക്കരുത്, എന്നെ മുറിക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് പൂ പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ, അതായത് നമ്മുടെ മനസ്സ് വായിക്കാൻ ഇതിന് ശേഷിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
പാവം.
ആ
കണ്ടാ
അപ്പൊ അതുപോലെ ഇനി മുറിക്കാൻ നിൽക്കുന്ന ഒരു മരമാണ് ഇത്.
അതെന്തൊരു സാധനമാണെന്ന് അറിഞ്ഞൂടാ.
ഇത് പിന്നെ സീറ്റ് ഉളീവി എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് നട്ടതാണ്. അതും ഇപ്പോൾ ഒരു 3-4 കൊല്ലമായി.
സ്വീറ്റ് ലൂവി.
ആ മുള്ളുണ്ട്, മുള്ളുണ്ട്.
ഇതിനകത്ത് ഈ ഇതുണ്ടല്ലോ, മുള്ളുണ്ട്.
എനിക്കറിയത്തില്ല. ഇത് ഞാൻ പിന്നെ ഇങ്ങനെ പറഞ്ഞ ഇതിനെക്കുറിച്ച് അറിയാവുന്ന അത് സാധാരണ ലൂബിയാണ്.
പക്ഷെ ഇതിന് മുള്ളില്ലല്ലോ, ഇതിന് മുള്ളില്ലല്ലോ. ആണോ?
അപ്പോൾ ഇത് പിന്നെ സീറ്റ് ലൂബി എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് നട്ടിരിക്കുന്ന ഒരു മരമാണ്. സീറ്റ് ലൂബി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോഴും ഇതുപോലെ ഇല ഇരിക്കുന്നത്, സീറ്റ് ലൂബിയുടെ ഇല ഇതുപോലെ തന്നെ ആയിരിക്കുന്നത്.
അതീ മുള്ളുണ്ടോ?
പക്ഷേ അത് മുള്ളി ഞാൻ കണ്ടില്ല. അങ്ങനെ ഇത് കാഴ്ച ആരെങ്കിലും എവിടെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പറയണേ, സീറ്റ് ലൂബി തന്നെയാണോ എന്ന്.
ഈ സ്വീറ്റ് ലൂവിന്ന് അങ്ങനെ ഉണ്ടോ?
ഇതൊന്നും ഇപ്പോൾ ഒരു 4 വർഷമായി ഇതിവിടെ നട്ടിട്ട് ഇതുവരെയും കായ്ച്ചിട്ടില്ല.
അതോ വല്ല കാട്ടുചെടിയാണോ?
അതും അറിയത്തില്ല. ഇതും ഗ്രാഫ്റ്റ് തൈയായിരുന്നു. ഇത് സീറ്റ് ലൂബി എന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചത് സാധാ ലൂബിയായത്.
ആണോ?
ആ ആ ആ പ്രാവശ്യം ഇതിപ്പോൾ ഈ സീറ്റ് ലൂബി എവിടെയെങ്കിലും കായ്ച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഉള്ളവർ ഒന്ന് പറയുക, ഇതാണ് അതിൻ്റെ, ഇതാണോ സാധനം എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ്.
ആ, ഇത് അതിൻ്റെ ഇല്ലല്ലോ. ഇതാണോ സാധനം നമുക്ക് അറിയാൻ വേണ്ടി.
കാരണം ഇതിനകത്ത് മുള്ളുണ്ട്.
ഭയങ്കര മുള്ളു. ഇത് എന്തോ സാധനം അറിഞ്ഞൂടാ എനിക്ക്. കാട്ടുചെടി വല്ലതും ആണെന്ന് അറിഞ്ഞൂടാ.
എന്തുവാന്നറിയില്ല. സീറ്റ് ലൂബി എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് സാധനം, ഇതുവരെ കായ്ച്ചിട്ടില്ല.
ഇതുവരെ കായ്ച്ചിട്ടുമില്ല.
ഇപ്പം 4 വർഷമാവുന്നു.
വെറുതെ ഇങ്ങനെ മരം
അതുകൊണ്ട് ഇനിയിപ്പം ഈ വർഷം കായ്ച്ചില്ലെങ്കിൽ ഇത് ഇനി വേറൊരെണ്ണം വാങ്ങിയിട്ട് മുറിക്കുക. ആ, ഇതാണ് ഞങ്ങൾക്ക് പറ്റിയ രണ്ടബദ്ധങ്ങൾ. അപ്പം പിന്നെ ഒരു പിന്നെ തെലങ്കാന ചെറിയുടെ അബദ്ധവും ഒരു മിൽക്ക് ഫ്രൂട്ടിൻ്റെ അബദ്ധവും. ഇതോടി നിനക്കെന്തോ അബദ്ധം പറ്റിയേ?
അവക്കുള്ള പാവക്കുട്ടി എല്ലാം വഴുതി കിടപ്പുണ്ട്.
അവളുടെ പാവക്കുട്ടിയെല്ലാം വാരി പറമ്പ് നിറയെ കൊണ്ടിട്ടേക്കുക. എന്നിട്ട് ഇനി കളിക്കാനായിട്ട്.
അത് വിഷം അടിച്ചാ തിന്നണ്ട, അത് വിഷം അടിച്ചാക്കണേ.
ഓക്കെ. ഇത് ഞങ്ങളുടെ പയറ് കൃഷിയാണ്. അപ്പം ഈ വർഷം സാധാരണ എല്ലാ വർഷവും മരച്ചീനിയോ ചേമ്പോ, ആ വൻപയറാണ് ഇട്ട്, മരച്ചീനിയോ ചേമ്പൊക്കെയാണ് എല്ലാ വർഷവും നടുന്നത്.
പയറിട്ടതാ, വൻപയറിട്ടതാ.
ഇപ്രാവശ്യം ഞങ്ങൾ പയറിട്ടു. ഇവിടെ പയറിട്ട് പയറെല്ലാം കിടക്കുന്നുണ്ടല്ലേ. ഇവർ രണ്ടുപേര് ആണ് ഇത് മേയുന്നത്. അവരുടെ മേഘം ഇതിൻ്റെ രാവിലെ.
അല്ല,
അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഇതുപോലെ പലതും ഈ കായ പിടിച്ചു വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അബദ്ധം പറ്റുന്ന ഇതുണ്ട്. അതുകൊണ്ട് ഇതൊരു ഡ്രാഗൺ ഫ്രൂട്ടാണ്. കായ്ച്ചതാണ്, ഒരു പ്രാവശ്യം കായ്ച്ചതാണ്. ശരിക്ക് എല്ലാ ഭാഗത്തേക്കും ശരിക്കും ശിഖരമൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് ആ ടയറിൻ്റെ മേളിൽ നിന്നെല്ലാം കൂടെ ഒടിഞ്ഞിഞ്ഞ് താഴെ വീണ്. എടുത്ത് ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക. ഇവിടെ നിന്നാണ് കിളർക്കുന്നത്. ഇനി ഇവിടുന്ന് എവിടെ വീഴാനാ?
ആ ഇല്ലടാ, അതിനകത്ത് ഞാൻ അവനതാ നോക്കുന്നത് കേട്ടാ.
ആ, എവക്ക് കിട്ടി വരണം. ആ,
ആ അതെവിടെ നോക്കിക്കൊണ്ട് വന്നു?
അത് അവിടെ എവിടെ നിന്ന് കേട്ടോ.
ദാ ഇത് അവള് കടിച്ചതായിരിക്കും കേട്ടോ ഇതിനെ.
അവക്ക് അവിടെ നിന്നാ കിട്ടി വരണം.
ആ അത് അവൻ നോക്കുന്നു, അവന് കിട്ടി.
അവന് കിട്ടിയില്ല. മക്കൾക്ക് വേറെ തരാടാ കുട്ടാ.